നമസ്കാരം, എൻ്റെ പേര് ജയരാജൻ എന്നാണ്. ഞാൻ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് റിട്ടയർ ചെയ്തതിന് ശേഷം, നമ്മുടെ അതിന് ശേഷമല്ല, അതിന് മുന്നേ തുടങ്ങിയിട്ടുണ്ട്, ഒരു നഴ്സറി നടത്തി വരികയാണ്. ഫ്രൂട്ട് പ്ലാന്റുകൾ മാത്രം വിൽക്കുന്ന ഒരു നഴ്സറി നടത്തി വരികയാണ്. തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാറ്റിൻകര അമരവിള റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്താണ്. ഈ കാണുന്നതെല്ലാം നമ്മുടെ നഴ്സറിയിലുള്ളൊരു സ്പെഷ്യൽ വെറൈറ്റി തെങ്ങാണ്. ഇതിൻ്റെ എല്ലാം വലിയ പ്ലാന്റുകളാണ് നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണുന്നത്. ചെടികളില്ല, ഫ്രൂട്ട് പ്ലാന്റുകൾ മാത്രം ആയിട്ട് ഉള്ള നഴ്സറിയാണ് ഞങ്ങളുടെ നഴ്സറി. ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ ഏകദേശം 5 വർഷം കഴിയും. നമ്മുടെ നഴ്സറിയിൽ തെങ്ങിൻ്റെ ഏകദേശം ഒരു 22ഓളം വെറൈറ്റി ഉണ്ട്. അതിൽ ശ്രീലങ്കൻ ഹൈബ്രിഡ് വെറൈറ്റി എന്ന് പറഞ്ഞിട്ടൊരു തെങ്ങുണ്ട്. അത് കൂമ്പുമണ്ട കുരുത്തോല മധുരമില്ലാത്ത കാരണം ചെല്ലിയുടെ ആക്രമണം അധികം ഉണ്ടാവാത്തൊരു വെറൈറ്റിയാണ്. ഇന്ന് നമ്മുടെ Kerala നാട്ടിലെ കേരവൃക്ഷങ്ങൾക്കെല്ലാം ചെല്ലിയുടെ ആക്രമണം ധാരാളം ഉണ്ടാവുകയും തെങ്ങുകളെല്ലാം നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ചെല്ലിയുടെ ആക്രമണം അധികം ഉണ്ടാവാത്ത, അതായത് കൂമ്പ് മണ്ട കുരുത്തോല മധുരമില്ലാത്ത ശ്രീലങ്കൻ്റെ ഒരു ഹൈബ്രിഡ് വെറൈറ്റി. തേങ്ങ വലിപ്പം കൂടുതലായിരിക്കും. ഏകദേശം 1 കിലോ മുതൽ 2 കിലോളം ഒരു തേങ്ങയ്ക്ക് വലിപ്പം വരും. 1 ലിറ്റർ മുതൽ 1.5 ലിറ്റർ വരെ വെള്ളവും കിട്ടും. നല്ല ഉൾക്കട്ടി ഓയിൽ കണ്ടന്റുള്ള ഏറ്റവും വലിയൊരു തേങ്ങയാണ് നമ്മുടെ നഴ്സറിയിൽ സ്പെഷ്യൽ വെറൈറ്റി ആയിട്ട് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചിലവുള്ളൊരു വെറൈറ്റി തെങ്ങാണ് ഈ ഹൈബ്രിഡ് ശ്രീലങ്കൻ്റെ ഒരു വെറൈറ്റി തെങ്ങെന്ന് പറയുന്നത്. അത് അവിടെ ആഹാരം കഴിക്കാൻ പറ്റും, അതിൻ്റെ പാത്രമായിട്ട് ഇത് ചിരട്ടയാണ് ഉപയോഗിക്കുന്നത്. അത്രയും വലിപ്പമുള്ള തേങ്ങയാണത്. നമ്മുടെ നഴ്സറിയിൽ തെങ്ങിൻ്റെ ഏകദേശം 22ഓളം വെറൈറ്റി തെങ്ങുണ്ട്. അതിൽ ഏറ്റവും നല്ലതെന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ പറയുന്നത് ശ്രീലങ്കൻ്റെ ഹൈബ്രിഡ് വെറൈറ്റിയാണ്. രാംഗംഗ എന്നൊരു വെറൈറ്റി ഉണ്ട്. അത് തറ തൊട്ട് കാച്ചു കൊടുക്കുന്ന ഒരു കുള്ളൻ വെറൈറ്റിപ്പെട്ട തെങ്ങാണ്. അത് ചെന്നൈയിലെ ഉമാപതി ലാബിൽ വികസിപ്പിച്ച ഒരു സ്പെഷ്യൽ വെറൈറ്റി തെങ്ങാണത്. അതും നല്ല നമുക്ക് ചിലവുള്ളതാണ്. നമ്മളെ വീടിൻ്റെ കോമ്പൗണ്ടിലൊക്കെ വയ്ക്കാനായിട്ട് ചെറുതിലേ കായ്ക്കുന്ന, അധികം പൊക്കം വയ്ക്കാതെ ഏകദേശം ഒരു 40 വർഷത്തോളം കായ്ഫലം കിട്ടും. അപ്പോൾ അതിലൊരു 15-20 വർഷത്തോളം നമുക്ക് തന്നെ സ്വന്തമായിട്ട് തേങ്ങ പറിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ഹൈറ്റിൽ നിന്ന് നിറയെ കായ്ക്കുന്ന പച്ച തേങ്ങയായിരിക്കും കാണാനായിട്ട്. നല്ല ഉൾക്കട്ടി ഓയിൽ കണ്ടന്റുള്ള ഒരു പ്രത്യേക വെറൈറ്റി തെങ്ങാണ് രാംഗംഗ ഹൈബ്രിഡ് എന്ന് പറയുന്നത്. പിന്നെ കൊബാരി കോക്കനട്ട് ഉണ്ട്, 1000 കാച്ച് എന്ന് പറഞ്ഞിട്ടൊരു വെറൈറ്റി ഉണ്ട്. മലേഷ്യൻ ഗ്രീൻ എന്ന് പറഞ്ഞിട്ടൊരു വെറൈറ്റി ഉണ്ട്. തെങ്ങിൻ്റെ ഏകദേശം 22ഓളം വെറൈറ്റി, അതിൻ്റെ വലുതും ചെറുതുമായിട്ടുള്ള കായ്ക്കാറായ കാച്ച് തുടങ്ങിയ തൈകളും നമ്മുടെ നഴ്സറിയിലുണ്ട്. ബാരലിൽ വെച്ച് കാച്ചിരിക്കുന്ന തൈകൾ വരെ നമ്മുടെ നഴ്സറിയിൽ ഇപ്പോൾ ധാരാളമുണ്ട്.
ഈ കാണുന്നത് കുറ്റിയാടി വെറൈറ്റിപ്പെട്ട തെങ്ങുകളാണ്. അതായത് ഏകദേശം തടി വെച്ച് കൂമ്പ് വരാറായ വലിയ പ്ലാന്റുകളാണ്. ഏറ്റവും നല്ല വലിയ പ്ലാന്റുകളാണ്. ഏകദേശം ഒരു 100-200ഓളം പ്ലാന്റ് ഇപ്പോൾ ഇവിടെ ഇരിപ്പുണ്ട്. അതായത് ഇത് നീർവാഴ്ച കൂടുതലുള്ള സ്ഥലങ്ങളിലൊക്കെ വെച്ച് ഇതിനി ഏകദേശം ഒരു 1.5 വർഷമാകുമ്പോഴത്തേക്ക് ഇത് കൂമ്പ് വന്ന് തുടങ്ങും. പെട്ടെന്ന് കായ്ഫലം കിട്ടണമെന്നുള്ളവർക്കും വലിയ ഫാമുകളിലൊക്കെ ഒരേ അളവിലുള്ള തൈകൾ വെച്ച് കായ്പ്പിക്കണമെന്നുണ്ടെങ്കിൽ ഈ വലിയ പ്ലാന്റുകൾ വയ്ക്കുന്നത് നല്ലത്. ഇതിൻ്റെ തൊട്ട് താഴെയുള്ളതുണ്ട്. ഇതിൻ്റെ ഒരു 3-4 വെറൈറ്റി ഉണ്ട്. ഈ കാണുന്നത് സണ്ണങ്കി എന്ന് പറഞ്ഞൊരു വെറൈറ്റിപ്പെട്ട ഇതിൻ്റെ ചെറിയ തൈകൾ നമ്മുടെ നഴ്സറിയിലുണ്ട്. ഇതായിട്ട് കുറച്ച് വലിയ തൈകളാണ്. ഇത് ഏകദേശം ഇനി ഒരു നട്ട് തറയിൽ ഈ ഗ്രോ ബാഗിൽ നിന്ന് തറയിൽ നട്ട് 1.5 വർഷമാകുമ്പോൾ കാച്ചു തുടങ്ങുന്ന ഒരു വെറൈറ്റിയാണ്. അതായത് വീടിൻ്റെ മുറ്റത്തൊക്കെ കുറച്ച് സ്ഥലമുള്ളവർക്ക് ചെടി പോലെ വെച്ച് നട്ട് കായ്പ്പിക്കാൻ പറ്റുന്ന ഏകദേശം ഒരു 20 വർഷത്തോളം കായ്ഫലം കിട്ടും. തറ തൊട്ട് കാച്ചു തുടങ്ങുന്ന ഒരു വെറൈറ്റി തെങ്ങാണ് ഈ കാണുന്നത്. സണ്ണങ്കി എന്നാണ് അതിൻ്റെ പേര്. അതിൻ്റെ ഓല കാണുമ്പോൾ അറിയാം, ചെറിയ ഓലയായിരിക്കും. തെങ്ങും കാണാൻ നല്ല ഒരു ഭംഗിയായിരിക്കും. വീടിൻ്റെ ഫ്രണ്ടിൽ കാച്ചിരിക്കുന്ന ചെറിയ പച്ച തേങ്ങയായിരിക്കും. ചെറുതിലെ കായ്ക്കുന്നത് കാണുമ്പോൾ തന്നെ അത് കാണാനൊരു ഭംഗിയായിരിക്കും. നല്ല വെറൈറ്റി തെങ്ങാണ് ഈ കാണുന്നത്. നമുക്ക് പിന്നെ ഫ്രൂട്ട് പ്ലാന്റ് എന്ന് പറയുമ്പോഴത്തേക്ക് പ്ലാവിൻ്റെ ഇന്ന് കിട്ടാവുന്ന എല്ലാ വെറൈറ്റി പ്ലാവുകളും നമ്മുടെ നഴ്സറിയിലുണ്ട്. J33, Thailand red, Vienna super early, Cambodian orange jack, Sidhu തുടങ്ങിയ പ്ലാവുകളിലുള്ള ഏറ്റവും നല്ല വെറൈറ്റി പ്ലാവുകൾ നമ്മുടെ നഴ്സറിയിലുണ്ട്. ഈ കാണുന്ന നമ്മുടെ വിയന്ന സൂപ്പർ ഏർലിയുടെ, അതായത് വേൾഡിൽ ഏറ്റവും ചെറുതിലെ കായ്ക്കുന്ന പ്ലാവാണ്. ആൾ സീസണാണ്. എല്ലാ സമയത്തും, ഒരു വർഷത്തിലെ എല്ലാ സമയത്തും ചക്ക ഉണ്ടാകുന്ന ഒരു വെറൈറ്റി പ്ലാവാണ് ഈ കാണുന്നത്. നമ്മുടെ വിയന്ന സൂപ്പർ ഏർലിയുടെ കുറച്ച് വലിയ പ്ലാന്റുകളാണ് ഈ കാണുന്നത്. ഇതിൻ്റെ ഏറ്റവും ചെറിയത് നമ്മുടെ നഴ്സറിയിൽ ഞങ്ങൾ തന്നെ ബഡ് ചെയ്ത് ഉണ്ടാക്കുന്നതാണ്. 35 രൂപ മുതലാണ് വിയന്ന സൂപ്പർ ഏർലിയുടെ പ്ലാവിൻ്റെ തൈകളുടെ സ്റ്റാർട്ടിംഗ് റേറ്റ്. ഈ കാണുന്ന പ്ലാവിൻ്റെ, അതായത് ചെമ്പരത്തിപ്പൂ പോലെ ചുളകൾ ചുവപ്പുള്ള തായ്ലാൻഡ് റെഡ് പ്ലാവിൻ്റെ വലിയ പ്ലാന്റുകളാണ് ഈ കാണുന്നത്. ഇതിൻ്റെ ചെറുതുണ്ട്. ഇതിൻ്റെ ചെറിയ പ്ലാന്റ് വരുമ്പോൾ നമുക്ക് 50 രൂപ മുതലുണ്ട്. ഈ തായ്ലാൻഡ് റെഡിൻ്റെ ഏറ്റവും ചെറിയ ബഡ് തൈ വരുമ്പോൾ ഞങ്ങൾ ബഡ് ചെയ്ത് ഉണ്ടാക്കുന്നതാണ്. അത് 50 രൂപ മുതലാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് കുറച്ച് വലിയ പ്ലാന്റാണ്. ഇതിന് നട്ട് ഏകദേശം ഒരു വർഷം ആകുമ്പോഴത്തേക്ക് കാച്ചു തുടങ്ങും. മാവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നഴ്സറിയിൽ ഇപ്പോൾ സ്വദേശി വിദേശിയായിട്ടുള്ള തായ്ലാൻഡ് വെറൈറ്റിയിൽപ്പെട്ട ആൾ സീസണായിട്ട് കായ്ക്കുന്ന മാവ്, കോട്ടൂക്കോണം വരിക്ക മാവ്, അങ്ങനെ തുടങ്ങി ധാരാളം വെറൈറ്റി മാവുകൾ നമ്മുടെ നഴ്സറിയിലുണ്ട്. അതിൻ്റെ കാച്ചു തുടങ്ങിയ ചെറുതും വലുതുമായിട്ടുള്ള കാച്ചു തുടങ്ങിയ ധാരാളം പ്ലാന്റുകളുണ്ട്. റംബുട്ടാൻ്റെ ഏകദേശം ഒരു 12 വെറൈറ്റി റംബുട്ടാൻ നമ്മുടെ നഴ്സറിയിലുണ്ട്. ചെറുതും വലുതുമായിട്ടുള്ള കാച്ചു തുടങ്ങിയ സീഡ് നമ്മുടെ ഈന്തപ്പഴം കുരു ഇളകുന്ന പോലെ ഇളകി വരുന്ന കാ വലിപ്പ കൂടുതലുള്ള തേൻ പഴുക്കുമ്പോഴത്തേക്ക് നല്ല തേൻതുള്ളികൾ അതിനകത്തുനിന്ന് വരുന്ന നല്ല, അതായത് ഏറ്റവും നല്ല ഇന്ന് കിട്ടാവുന്ന ഏറ്റവും നല്ല മലേഷ്യൻ്റെയൊക്കെ ഹൈബ്രിഡ് വെറൈറ്റി പെടുന്ന റംബുട്ടാൻ്റെ പ്ലാന്റുകൾ ചെറുതും വലുതുമായിട്ട് കാച്ചു തുടങ്ങിയ പ്ലാന്റുകൾ വരെ നമ്മുടെ നഴ്സറിയിൽ ഇപ്പോൾ ധാരാളമുണ്ട്.
ഈ കാണുന്നത് റംബുട്ടാൻ വിഭാഗത്തിൽപ്പെട്ട N18 എന്ന് പറഞ്ഞൊരു ഹൈബ്രിഡ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇന്ന് കിട്ടാവുന്ന ഏറ്റവും മധുരമേറിയ കാകൾ, ഒരു കൊലയിൽ എണ്ണം കൂടുതൽ കായ്ക്കുന്നത്, കാ വലിപ്പം കൂടുതലുള്ളതും കുരുവിൽ നിന്ന് നമ്മളെ ഈന്തപ്പഴം കുരു ഇളകുന്ന പോലെ ഇളകി വരുന്നതുമായ തേൻവരിക്ക റംബുട്ടാൻ്റെ ഏകദേശം ഒരു 10 അടിയോളം ഹൈറ്റുള്ള കായ്ച്ചു തുടങ്ങിയ പ്ലാന്റുകളാണ് ഈ കാണുന്നത്. ഈ കാവുള്ള ധാരാളം പ്ലാന്റുകളുണ്ടായിരുന്നു, അതെല്ലാം നമ്മുടെ നഴ്സറിയിൽ കഴിഞ്ഞു. എന്നാലും ഇപ്പോൾ കുറച്ച് പ്ലാന്റുകൾ നമുക്ക് കായ്ച്ചു തുടങ്ങിയ പ്ലാന്റുകൾ ഇരിപ്പുണ്ട്. ഇതെല്ലാം റംബുട്ടാൻ്റെ N18 വിഭാഗത്തിൽപ്പെട്ട റംബുട്ടാൻ്റെ തൈകളാണ്. ഗ്രോ ബാഗിൽ കാച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത്. അതിൻ്റെ ചെറുതും വലുതുമായിട്ടുള്ള, അതായത് 150 രൂപ മുതൽ അതിൻ്റെ ബഡ് തൈ നമ്മുടെ നഴ്സറിയിൽ നിന്ന് സെയിലിനായിട്ട് സ്റ്റോക്ക് വെച്ചിട്ടുണ്ട്. ഈ കാണുന്നത് നമ്മുടെ സീഡ്ലെസ് നാരകം. വിദേശത്ത് ഏറ്റവും കൂടുതൽ ജ്യൂസിന് ഉപയോഗിക്കുന്ന സീഡില്ലാത്ത, അതായത് തോലും കൂടെ കട്ട് ചെയ്തിട്ട് ജ്യൂസ് അടിക്കുമ്പോൾ ഭയങ്കര മണവും ടേസ്റ്റുമുള്ള ഒരു നാരകമാണ് ഈ കാണുന്നത്. ഇത് ആൾ സീസണാണ്, വലിയ മരമാവില്ല. അതുകൊണ്ട് ഈ കാണുന്നുണ്ട് ഇതിങ്ങനെ ചെറിയ ശിഖരങ്ങളിൽ വരെ നിറച്ച് കായ്ക്കുന്ന, എല്ലാ സമയത്തും നമുക്ക് നാരങ്ങ ജ്യൂസിന് ആവശ്യമായ നാരങ്ങ, ഒരു മൂട് നാരകം നമുക്ക് വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നമുക്ക് ധാരാളം കിട്ടും. സാധാ നാരങ്ങ നമുക്ക് സീസണിൽ മാത്രമേ കായ്ച്ച് കിട്ടുള്ളൂ. ഇതാകുമ്പോൾ ആൾ സീസണാണ്, എല്ലാ സമയത്തും കായ്ക്കുന്ന ഒരു വെറൈറ്റി നാരകമാണ് ഈ ആൾ സീസൺ. വിദേശിയായ തായ്ലാൻഡ് വെറൈറ്റിപ്പെട്ട ഒരു നാരകമാണ് ഈ സീഡ്ലെസ് നാരകം. ഇതിൻ്റെ ചെറുതും വലുതായിട്ടുള്ള പ്ലാന്റ് നമ്മുടെ നഴ്സറിയിൽ ധാരാളമാണ്. ഈ കാണുന്നത് നമ്മുടെ നാഗ്പൂർ ഓറഞ്ചിൻ്റെ പ്ലാന്റുകളാണ്. ഇത് നമ്മുടെ കാലാവസ്ഥയ്ക്ക് നന്നായിട്ട് കായ്ക്കുന്ന ട്രോപ്പിക്കൽ വെറൈറ്റി ഓറഞ്ചാണ് ഇത്. ഈ കാണുന്നതിൻ്റെ ചെറുതും വലുതുമായിട്ടുള്ള പ്ലാന്റുകൾ നമ്മുടെ നഴ്സറിയിലുണ്ട്. ഇതെല്ലാം കാച്ചു തുടങ്ങിയ പ്ലാന്റുകളാണ് ഈ കാണുന്നത്. ഈ കാണുന്നത് നമ്മുടെ നഴ്സറിയിലെ പേരയുടെ വലിയ പ്ലാന്റുകളാണ്. ഇതിലെല്ലാം ഏതാണ്ട് കാച്ചു തുടങ്ങിയതാണ്. കായോടുകൂടിയുള്ള പേരച്ചെടികളാണ് ഈ ഇരിക്കുന്നത്. അതിൻ്റെ ചെറുതും വലുതുമായിട്ടുള്ള കാകൾ ധാരാളമുണ്ട്. ഇതിൻ്റെ ചെറുതും വലുതുമായിട്ടുള്ള പ്ലാന്റുകൾ പേരയുടെ ഒരു 10-12 വെറൈറ്റി പേര നമ്മുടെ നഴ്സറിയിലുണ്ട്. ഈ കാണുന്നത് തായ്വാൻ്റെ പിങ്ക് പേരയാണ്. ഇത് അതിൻ്റെ ഉള്ളു ചെറിയ റോസ് കളറുള്ള, കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള, ക്രിസ്പി ആയിട്ടുള്ള നല്ലൊരു വെറൈറ്റി പേരയാണ് ഈ കാണുന്നത്. തായ്വാൻ്റെ പിങ്ക് പേരയാണ്. Kerala ത്തിലെ നമ്മുടെ നഴ്സറിയിൽ മാത്രമുള്ള ഒരു സ്പെഷ്യൽ വെറൈറ്റി തെങ്ങാണ് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നത്. ശ്രീലങ്കൻ്റെ ഹൈബ്രിഡ് വെറൈറ്റി തേങ്ങ എന്ന് പറഞ്ഞാൽ തേങ്ങ വലിപ്പം കൂടുതലുള്ളത്. ഈ കാണുന്ന എല്ലാം ആ ഒരു വെറൈറ്റിയാണ് ശ്രീലങ്കൻ. നമ്മുടെ നഴ്സറിയുടെ ടേഗിലുള്ള srilankan hybrid variety, Greens നഴ്സറിയുടെ ഒരു സ്പെഷ്യൽ വെറൈറ്റിയാണ് ഈ കാണുന്നത്. ഇതൊന്നും ഇപ്പോൾ Kerala ത്തിലെല്ലാം അറിയപ്പെടുന്നൊരു തെങ്ങായി. പല നഴ്സറികളിലും ഞങ്ങൾ തന്നെ ഡെലിവറി കൊടുക്കുന്നുണ്ട്. srilankan hybrid variety. ഇതിൻ്റെ പ്രത്യേകതകൾ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. തേങ്ങ വലിപ്പം കൂടുതലാണ്, നല്ല ഉൾക്കട്ടി ഓയിൽ കണ്ടൻറ്റും ഉള്ളതാണ്, പെട്ടെന്ന് കേടുവരില്ല. എൻ്റെ കൂമ്പ് മണ്ട കുരുത്തോല മധുരമില്ലാത്തൊരു ഹൈബ്രിഡ് വെറൈറ്റി തെങ്ങാണ്. അതുകൊണ്ട് കൊമ്പഞ്ചല്ലി ചെമ്പഞ്ചല്ലിയുടെ ആക്രമണം ലെവലേശം ഉണ്ടാകാത്ത ഇന്ന് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ലൊരു വെറൈറ്റി തെങ്ങാണ് ഈ ശ്രീലങ്കൻ്റെ ഹൈബ്രിഡ് വെറൈറ്റി തെങ്ങ്. അതിൻ്റെ തൈകളാണ് ഈ കാണുന്നത്. ഈ കാണുന്നതെല്ലാം ആ വെറൈറ്റി പെടുന്ന ശ്രീലങ്കൻ്റെ ഹൈബ്രിഡ് വെറൈറ്റി പെടുന്ന തെങ്ങാണ് ഈ കാണുന്നത്. നമ്മുടെ ഗ്രീൻസ് നഴ്സറിയിൽ ഇന്ന് കിട്ടാവുന്നതിൽ വെച്ച് ഏകദേശം ഒരു 22ഓളം വെറൈറ്റി തെങ്ങിൻ്റെ, അതായത് ഈ കാണുന്ന വെറൈറ്റികളല്ല, ഈ ബോർഡിൽ പേരെഴുതി ഓരോ തെങ്ങിൻ്റെയും പ്രത്യേകം പടം സഹിതം നമ്മളിവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. വരുന്നവർക്കത് കാണാനും വായിച്ച് നോക്കാനും എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ അവർക്കത് ഗൂഗിളിൽ ചെക്ക് ചെയ്യാനുള്ള സൗകര്യം നമ്മൾ തന്നെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ വലുതും ചെറുതുമായിട്ടുള്ള ഏകദേശം 22ഓളം വെറൈറ്റി തെങ്ങിൻ്റെ തൈകളും അതിൻ്റെ കായ്ക്കാറായ വലിയ പ്ലാന്റുകളും നമ്മുടെ നഴ്സറിയിൽ നിന്ന് ധാരാളം സ്റ്റോക്കുണ്ട്. മറ്റ് വെറൈറ്റി പ്ലാന്റുകളെന്ന് പറയുമ്പോൾ നമുക്ക് വീട്ടിൽ വയ്ക്കാൻ പറ്റുന്ന, നമ്മുടെ പഴത്തോട്ടത്തിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന ഏറ്റവും നല്ല വെറൈറ്റി പെടുന്ന പ്ലാന്റുകളാണ് മാംഗോസ്റ്റിൻ, അതേപോലെ അവക്കാഡോ, ഓറഞ്ച് തുടങ്ങിയ ധാരാളം ഹൈബ്രിഡ് വെറൈറ്റിപ്പെട്ട പ്ലാന്റുകൾ നമ്മുടെ നഴ്സറിയിലുണ്ട്. നമ്മുടെ നഴ്സറി സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര അമരവിള റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്താണ്. കണ്ണൻകുഴി എന്നാണ് ആ സ്ഥലത്തിൻ്റെ പേര്. അതിൽ നമ്മുടെ നമ്പർ വീഡിയോ കാണുമ്പോഴത്തേക്ക് എൻ്റെ താഴെ കൊടുത്തിരിക്കും. അത് നോക്കിയിട്ട് നിങ്ങൾ വിളിക്കുക, നമ്മുടെ നഴ്സറി നേരിട്ട് വരികയോ ചെയ്താൽ നിങ്ങൾക്ക് പ്ലാന്റ് ഏതാണെന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് വിലയും പ്ലാന്റിൻ്റെ സൈസും നോക്കി നിങ്ങൾക്ക് അത് വാങ്ങാം.